നമസ്കാരം, വൺ ഇന്ത്യ MALAYALAM. മലയാളത്തിലെ പ്രമുഖ നടനും അതുപോലെ തന്നെ സംവിധായകനുമായ ക്യാപ്റ്റൻ രാജു അന്തരിച്ചിരിക്കുകയാണ്. 68 വയസ്സായിരുന്നു. കൊച്ചിയിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള വിമാനയാത്രക്കിടെയാണ് ഇതിനു മുമ്പ് നടന് മസ്തിഷ്കാഘാതം സംഭവിച്ചത്. തുടർന്ന് എത്തിഹാദ് വിമാനത്തിൽ ക്യാപ്റ്റൻ രാജുവിനെ മസ്കറ്റിൽ അടിയന്തര ചികിത്സ തേടുകയായിരുന്നു നടൻ ക്യാപ്റ്റൻ രാജു. അതിനുശേഷമാണ് കൊച്ചിയിൽ മടങ്ങിയെത്തിയത്. പിന്നീട് ചികിത്സ തുടരുകയായിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തിൻ്റെ മരണം. സുവോളജിയിൽ പഠനം കഴിഞ്ഞതിന് ശേഷം രാജു തൻ്റെ 21-ാം വയസ്സിൽ ഇന്ത്യൻ പട്ടാളത്തിൽ ചേരുകയായിരുന്നു. പട്ടാള ജീവിതത്തിന് ശേഷമാണ് ക്യാപ്റ്റൻ രാജു ചലച്ചിത്ര രംഗത്തേക്ക് എത്തിയത്. 500-ലധികം സിനിമകളിൽ ഇതുവരെ ക്യാപ്റ്റൻ രാജു അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ MALAYALAM, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലെ സിനിമകളും പെടും. സ്വഭാവ നടനായിട്ടും വില്ലൻ നടനുമായിട്ടാണ് കൂടുതലും ക്യാപ്റ്റൻ രാജു അഭിനയിച്ചിട്ടുള്ളത്. 1997 ഇതാ ഒരു സ്നേഹഗാഥ എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. 1950 ജൂൺ 27-ന് ഓമല്ലൂരിലെ KG ഡാനിയലിൻ്റെയും അന്നമ്മയുടെയും മകനായി ജനിച്ച രാജു ഓമല്ലൂർ ഗവൺമെൻറ് UP സ്കൂളിലും NSS English medium സ്കൂളിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പ്രമീളയാണ് രാജുവിൻ്റെ ഭാര്യ. ഇവർക്ക് രവി എന്ന ഒരു പേരിൽ മകനുണ്ട്. എന്തായാലും മലയാള ചലച്ചിത്ര ലോകത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ് ക്യാപ്റ്റൻ രാജുവിൻ്റെ ഈ ഒരു മരണം. എന്തായാലും ക്യാപ്റ്റൻ രാജുവിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകൾക്കായി വൺ ഇന്ത്യ MALAYALAM സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.